ഹായ് ഹലോ, ഇന്ന് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു പലഹാരത്തിൻ്റെ recipe കാണാം കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് രാവിലെ ആണെങ്കിലും വൈകുന്നേരം ചായയുടെ കൂടെ ആണെങ്കിലും കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി palaharam കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ല. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഈ recipe നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് റവ വെച്ചിട്ടാട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 3/4 കപ്പോളം റവ എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും ഒന്നും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 1/4 കപ്പോളം ഗോതമ്പ് പൊടി, അല്ലാന്നുണ്ടെങ്കിൽ മൈദ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് മൈദ എടുത്തിട്ടുള്ളത്. അതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മിക്സാക്കി എടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മളിപ്പോൾ ഇതിലേക്ക് വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് 1 കപ്പാട്ടോ. നമ്മൾ 3/4 കപ്പോളം റവയും 1/4 കപ്പ് മൈദയല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ 1 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കാം കേട്ടോ. നമ്മൾ കട്ടയൊന്നുമില്ലാത്ത രീതിക്ക് നന്നായിട്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനൊരു 1-2 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ഈ റവ ഒന്ന് കുതിർന്ന് കിട്ടുന്ന ആ ഒരു സമയം മാത്രം മതിയാവും. ഒരുപാട് സമയമൊന്നും വേണ്ട, വെള്ളം കൂടി പോവാതെ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു 2 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് ഏകദേശം 2 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്തായിട്ട് നമ്മളിതിലേക്ക് ഏലക്കായ ചേർക്കുന്നത്. ഒരു ഏലക്കായ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഏലക്കായ പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ, ഒരു പിഞ്ചോളം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് തേങ്ങയാട്ടോ. അപ്പോൾ തേങ്ങ നമ്മളിതിൽ കുറച്ച് അധികം ചേർക്കുന്നുണ്ട്. എന്നാട്ടോ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാനി. അപ്പോൾ ഞാനിപ്പോൾ ഒരു 3 ടീസ്പൂണോളം തേങ്ങ ചേർക്കുന്നുണ്ട്. ഏകദേശം ഒരു 1/4 കപ്പ് തേങ്ങ ഉണ്ടാവും കേട്ടോ നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത്. തേങ്ങ അളവ് കുറക്കാതെ നോക്കാം കേട്ടോ. തേങ്ങ കൂടുതൽ ചേർക്കുന്നതോറും നമുക്ക് ഈ ഒരു പലഹാരത്തിൻ്റെ ടേസ്റ്റ് കൂടുതലായിട്ടും ഉണ്ടാകാൻ. അപ്പോൾ തേങ്ങ ചേർത്തതിന് ശേഷം നമ്മളിനി ഇതിലേക്ക് ചേർക്കുന്നത് പഞ്ചസാരയാണ്. നമ്മളെ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര നമുക്കിതിലേക്ക് ചേർക്കാം. അപ്പോൾ ഒരു 2 മുതൽ 2.5 ടീസ്പൂണോളം പഞ്ചസാര ചേർത്താൽ അത്യാവശ്യം നല്ല മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്ക് പറ്റും കേട്ടോ. ഇനി ഓവറായിട്ട് മധുരമൊന്നും വേണ്ടെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ചേർത്തെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് വീണ്ടും ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്കൊരു 2 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി പഞ്ചസാരക്ക് പകരം നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ. കുറച്ചൊരു 1/4 കപ്പ് വെള്ളത്തിൽ ഒരു പീസ് വെള്ളമൊക്കെ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് അതിലേക്ക് അങ്ങ് അരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് പഞ്ചസാരയും കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്കൊരു 1/4 ടീസ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ പഞ്ചസാരക്കൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ ഇത് നമ്മൾ ആദ്യം മിക്സ് ആക്കി എടുക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ കുറച്ച് കട്ടിയിലാട്ടോ ഇതുണ്ടാകാൻ. നമ്മളിതിങ്ങനെ ഇളക്കി ഇളക്കി എടുക്കുന്ന സമയത്ത് പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് ഇതൊന്നുകൂടി ഒന്ന് ലൂസായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനുള്ള ആ ഒരു പാകത്തിന് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് ടൈറ്റായി എന്ന് വിചാരിച്ചിട്ട് വെള്ളമൊന്നും ആ സമയത്ത് ചേർക്കണ്ടില്ല. നമ്മൾ ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുക്കുമ്പോൾ പഞ്ചസാര അലിഞ്ഞ് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ആവശ്യമുള്ള പാകത്തിനുള്ള മാവായിട്ട് ഇത് റെഡി ആയിട്ട് കിട്ടിക്കോളും. അപ്പം നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് റവ കൂടുതൽ എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഒരുപാട് നമ്മൾ പൊടി ചേർക്കരുത്, അങ്ങനെയാണെങ്കിൽ നമുക്കിത് ക്രിസ്പി ആയിട്ട് കിട്ടൂല. റവ കൂടുതലും നമ്മൾ എടുക്കുന്ന പൊടി ഗോതമ്പാണെങ്കിലും മൈദയാണെങ്കിലും അത് കുറവാട്ടോ വേണ്ടുന്നത്. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ട് ഈ ഒരു പാകത്തിന് ഇത് റെഡി ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു palaharam റെഡിയാക്കിയെടുക്കാൻ ഇതുപോലെ കുഴിയുള്ള പാത്രം കേട്ടോ നല്ലത്. ചീനച്ചട്ടിയോ നിങ്ങളെ കയ്യിൽ ഇതുപോലെ ഒന്ന് കുഴിയുള്ള പാത്രം ഏതായാലും കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് വേണം നമ്മൾ ഇത് ഓയിൽ ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. ഓയിലോ വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അതൊന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം ഞാനിപ്പോൾ 2 ടീസ്പൂണോളം മാവ് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യം എണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ടെടുത്തിട്ട് നമ്മൾ ഈ മാവ് ഒഴിച്ചതിന് ശേഷം നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്കാട്ടോ ആക്കി കൊടുക്കുന്നത്. എന്നിട്ടിത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വരും. പൊങ്ങി വന്ന് സൈഡ് ഭാഗമൊന്ന് കളറൊന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിത് തുറന്ന് നോക്കിയിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ ഏകദേശം ഇത് നന്നായിട്ട് പൊങ്ങി ഈ ഒരു പരുവത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു അടിഭാഗത്തൊക്കെ കളറൊക്കെ ഇങ്ങനെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു സൈഡും കൂടി ഒന്ന് കളറൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നന്നായിട്ടിത് ഉള്ളൊക്കെ വെന്ത് നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പിയായിട്ട് കിട്ടും. തിരിച്ചും മറിച്ചും ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം ഇട്ട് കൊടുത്താൽ മതി. ആ ഒരു സമയം കൊണ്ട് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് നല്ലൊരു കളറൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആ ഒരു ഭാഗം ഒന്ന് കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. നമ്മൾ വീണ്ടും തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ നമുക്കിത് എണ്ണയിൽ നിന്ന് അപ്പം തന്നെ അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ നന്നായിട്ട് നമ്മളിങ്ങനെ പ്രസ്സാക്കി കൊടുക്കുന്ന സമയത്ത് പൊങ്ങി പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇനി ഒരുപാട് സമയം വെക്കണ്ട, അപ്പം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കരിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് ആകെ അങ്ങ് മാറിപ്പോവാട്ടോ. അപ്പോൾ ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള palaharam റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റി ആയിട്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ആ ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള palaharam റെഡി ആയിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ലാതെ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു palaharam കേട്ടോ. രാവിലെ നമുക്ക് ചായയുടെ കൂടെ ആണെങ്കിലും വൈകുന്നേരം ചായയുടെ കൂടെ ആണെങ്കിലും കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി പലഹാരമാണ്. നിങ്ങൾ ഇതുവരെ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.